അവന്റെ ഒരു ചീഞ്ഞ ഗിഫ്റ്റ്. പടാ.
സ്വന്തം കുടുംബം തന്നെ അവഗണിച്ചു, അപമാനിച്ചു നിർത്തിയ ഒരുവനെ തേടി നഗരത്തിലെ തന്നെ ഏറ്റവും വലിയ കോടീശ്വരന്മാരിൽ ഒരാൾ വരുന്നു. ഒന്നിനും കൊള്ളാത്തവനെന്ന് സ്വന്തം ഭാര്യ തന്നെ മുദ്രകുത്തി അവന്റെ കൈകൾ പിടിച്ച് ആ കോടീശ്വരൻ കെഞ്ചിയത് എന്തിനാണ്?
ഏയ് ശ്രീലക്ഷ്മി, ഹോട്ടലിന് പുറത്ത് നിറയെ പിച്ചക്കാരെ കാണുന്നുണ്ട്. പക്ഷെ നിന്റെ ഭർത്താവിനെ മാത്രം കാണുന്നില്ലല്ലോ. എപ്പോഴത്തെയും പോലെ എച്ചില് തിന്നാൻ വേണ്ടി അവൻ ഇങ്ങോട്ട് വരുമല്ലോ അല്ലേ? അല്ല, ഇന്നെങ്കിലും ഒരു നല്ല ഡ്രസ്സിൽ വരുമോ അവൻ? അതോ പതിവ് പോലെ ഏതെങ്കിലും കീറിയ തുണി ഉടുത്താണോ വരിക?
ഏയ്, മര്യാദയ്ക്ക് സംസാരിക്ക്. എന്റെ ഭർത്താവ് പഴയ ഡ്രസ്സ് ധരിച്ചാണ് വരുന്നതെങ്കിൽ കൂടി അത് അദ്ദേഹം അധ്വാനിച്ച് കഷ്ടപ്പെട്ട് വാങ്ങിയതായിരിക്കും. നിങ്ങളെപ്പോലെ മുത്തശ്ശിയെ മണിയടിച്ച് അവരുടെ സ്വത്തിൽ നിന്നും അടിച്ചുമാറ്റി ഉണ്ടാക്കിയതല്ല.
എന്ത്, ഞങ്ങൾ കള്ളന്മാരാണെന്നോ? നമ്മുടെ കമ്പനിയുടെ പേരിൽ കോടിക്കണക്കിന് രൂപ കടം വാങ്ങിയിട്ട് ഇപ്പൊ ഞങ്ങളെ കള്ളന്മാരെന്ന് വിളിക്കുന്നു. നീ എന്താ പരുങ്ങുന്നത്? എനിക്ക് മാത്രം അറിയാവുന്ന ഈ രഹസ്യം മുത്തശ്ശിയുടെ ചെവിയിൽ എത്തിയാലുണ്ടല്ലോ, പിന്നെ ദൈവം തമ്പുരാൻ തന്നെ ഇറങ്ങി വന്നാലും നിന്നെയും നിന്റെ ഭർത്താവിനെയും രക്ഷിക്കാൻ പറ്റില്ല.
വ്യക്തമായി അറിയാതെ ഒരു കാര്യത്തെപ്പറ്റി സംസാരിക്കരുത് സിദ്ധാർത്ഥ്. കമ്പനിയുടെ കാര്യത്തിൽ എനിക്കും കരുതലുണ്ട്. അത് ഞാനുണ്ടാക്കിയ കടമാണെങ്കിൽ അതെങ്ങനെ വീട്ടണമെന്നും എനിക്കറിയാം. അതെന്റെ മാത്രം പ്രശ്നമാണ്.
ഓ, അങ്ങനെയാണോ മേഡം? പക്ഷെ നീ പറഞ്ഞ ഈ പ്രശ്നമുണ്ടല്ലോ, അത് എപ്പോ വേണമെങ്കിലും ഇങ്ങോട്ട് വരാം. നീ തിരിച്ചടയ്ക്കാത്ത പൈസയുടെ പേരിൽ തന്നെ എപ്പോ വേണമെങ്കിലും അറസ്റ്റ് ചെയ്ത് കൂട്ടിക്കൊണ്ട് പോവാൻ നിന്നെ. ഇന്നത്തോടെ നിന്റെയും നിന്റെ ഭർത്താവിന്റെയും കാര്യത്തിൽ ഒരു തീരുമാനമാവും. റെഡിയായിട്ടിരുന്നോ നീ?
ഛേ, പോടാ.
പാർട്ടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് സിദ്ധാർത്ഥും കാർത്തികയും ശ്രീലക്ഷ്മിയെ അപമാനിച്ചപ്പോൾ അവൾ ആകെ വല്ലാതായി. എന്നാൽ ആ പാർട്ടിയുടെ സ്വഭാവം പെട്ടെന്ന് തന്നെ മാറി. അവിടേക്ക് ആ വലിയ കുടുംബത്തിന്റെ നാഥയും വർമ്മ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് എന്ന വലിയ ബിസിനസ് ഗ്രൂപ്പിന്റെ തലപ്പത്തിരിക്കുന്നവരുമായ മഹാദേവി വർമ്മ കടന്നു വന്നു. മഹാദേവി വർമ്മ കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് തന്നെ ഒരു വലിയ ബിസിനസ് സാമ്രാജ്യം തന്നെ കെട്ടിപ്പടുത്ത ഒരു പവർഫുൾ വുമൺ. താൻ കെട്ടിപ്പടുത്ത സാമ്രാജ്യം കൊണ്ട് തന്നെ തൻ്റെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളെയും മികച്ച ബിസിനസ്സുകാരായി അവർ മാറ്റിയിട്ടുണ്ട്. മഹാദേവി വർമ്മയ്ക്ക് ശേഷം ആ സ്ഥാനത്തേക്ക് താൻ വരണമെന്നാണ് സിദ്ധാർത്ഥിന്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ മഹാദേവി വർമ്മയെ പ്രീതിപ്പെടുത്താൻ അവൻ എപ്പോഴും ശ്രമിക്കുമായിരുന്നു. കുടുംബത്തിലെ മറ്റംഗങ്ങളെല്ലാം തന്നെ പണത്തിനു വേണ്ടി മറ്റു കോടീശ്വര കുടുംബങ്ങളിൽ നിന്നും വിവാഹം കഴിച്ചപ്പോൾ ശ്രീലക്ഷ്മി മാത്രമാണ് യഥാർത്ഥ സ്നേഹം തേടിപ്പോയത്. അതുകൊണ്ട് തന്നെ ഋഷിൻ എന്ന ഒരു സാധാരണക്കാരനെ അവൾ സ്നേഹിച്ച് കല്യാണം കഴിച്ചു. ഇതുമൂലം അന്നു മുതൽ കുടുംബത്തിൽ നിന്നും തന്നെ പല അപമാനങ്ങളും അവൾക്ക് സഹിക്കേണ്ടി വന്നു. അതേസമയം ശ്രീലക്ഷ്മി മറ്റൊരു വഴിയിൽ നല്ലൊരു ബിസിനസ് ചെയ്ത് കൈനിറയെ സമ്പാദിക്കാൻ തുടങ്ങിയിരുന്നു. ഋഷിനാണെങ്കിൽ സ്വന്തമായി ബിസിനസ് ചെയ്ത് മാത്രമേ സമ്പാദിക്കുകയുള്ളൂ എന്ന് ഉറപ്പിച്ച് തുടർ തോൽവികൾ ഏറ്റുവാങ്ങുകയായിരുന്നു. അത് ഋഷിനിൽ വല്ലാത്തൊരു അപകർഷതാബോധം സൃഷ്ടിച്ചിരുന്നു. ക്രമേണ ശ്രീലക്ഷ്മിക്കും ഋഷിനോട് ഒരതൃപ്തി തോന്നിത്തുടങ്ങിയിരുന്നു. എന്നാൽ ഇത് മുതലെടുത്തുകൊണ്ട് ശ്രീലക്ഷ്മിയെയും ഋഷിനെയും പിരിക്കാൻ ശ്രീലക്ഷ്മിയുടെ കുടുംബത്തിനകത്തു നിന്ന് തന്നെ ശ്രമങ്ങളുണ്ടായി. എന്നാൽ ശ്രീലക്ഷ്മി ഋഷിനെ അങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല.
ഇന്ന് മഹാദേവി വർമ്മയുടെ പിറന്നാളാണ്. എല്ലാ വർഷവും കുടുംബാംഗങ്ങൾ ഒന്നിച്ചുകൂടി മഹാദേവി വർമ്മയുടെ പിറന്നാൾ ആഘോഷിക്കുന്നത് പതിവാണ്. പാർട്ടിക്കിടെ മഹാദേവി വർമ്മ സംസാരിക്കാൻ ആരംഭിച്ചു.
എന്റെ പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടി എല്ലാ വർഷവും നിങ്ങളെല്ലാവരും ഒന്നിച്ചു കൂടുന്നത് എനിക്ക് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്റെ ബർത്ത്ഡേ പാർട്ടി എന്നത് മാത്രമല്ല, അതിന്റെ കൂടെ തന്നെ ഒരു പ്രധാനപ്പെട്ട വാർത്ത നിങ്ങളെല്ലാവരെയും കാത്തിരിക്കുന്നുണ്ട്. എന്നാൽ അത് പറയുന്നതിന് മുമ്പായി നിങ്ങളെല്ലാവരും നന്നായി പാർട്ടി എൻജോയ് ചെയ്യുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്യൂ.
മഹാദേവി വർമ്മ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു അവസാനത്തെ അതിഥി എന്നോണം ഋഷിൻ അവിടേക്ക് ഓടിക്കിതച്ചുകൊണ്ട് വന്നത്.
ഋഷിൻ, വലിയ വലിയ ബിസിനസ്സുകാരൊക്കെ നേരത്തിന് ഇവിടെ എത്തി. എന്നാൽ വീട്ടിൽ വെറുതെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക മാത്രം ചെയ്യുന്ന നീ എന്താണ് ഇത്രയും ലേറ്റായി വരുന്നത്? നാല് കാശ് സമ്പാദിക്കാനുള്ള മിടുക്കില്ല നിനക്കെന്നത് ഞങ്ങൾക്കറിയായിരുന്നു. പക്ഷെ മുതിർന്നവരെ ബഹുമാനിക്കാനും നിനക്കറിയില്ല എന്ന കാര്യം ഞങ്ങൾക്കറിയില്ലായിരുന്നു.
അങ്ങനെയല്ല മുത്തശ്ശി.
നിന്റെ എക്സ്പ്ലനേഷൻ ഇവിടെ ആവശ്യമില്ല. ഉം. പോയിക്കോ.
മഹാദേവി വർമ്മ മുഖത്തടിച്ചതുപോലെയാണ് അത് പറഞ്ഞത്.
ലാ, അധികം തന്നെ അവൻ്റെ ഒരു ചീഞ്ഞ ഗിഫ്റ്റ്. പടാ.
ശ്രീലക്ഷ്മിയുടെ കുടുംബാംഗങ്ങൾ ശ്രീലക്ഷ്മിയെയും ഋഷിനെയും നോക്കി കളിയാക്കി ചിരിക്കാൻ തുടങ്ങി.
Okay, come on, let's begin to party.
ഇത് പറഞ്ഞ് മഹാദേവി വർമ്മ വേദിയിൽ നിന്നും താഴേക്കിറങ്ങി. ഋഷിൻ ഇതേ സമയം ശ്രീലക്ഷ്മിയുടെ അടുത്തേക്ക് ചെന്നു.
സോറി ശ്രീലക്ഷ്മി, ഒരു പ്രധാനപ്പെട്ട ബിസിനസ് മീറ്റിങ്ങിന് പോകാനുണ്ടായിരുന്നു. അത്
വേണ്ട ഋഷിൻ, എക്സ്ക്യൂസ് ഒന്നും വേണ്ട. ഞാൻ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാ ഉള്ളത്. നമുക്ക് വേണ്ടി ഞാൻ റിസ്ക് എടുത്ത് വാങ്ങിയ ആ ലോണിന്റെ കാര്യം എങ്ങനെയോ സിദ്ധാർത്ഥ അറിഞ്ഞു. അവൻ മുത്തശ്ശിയുടെ മുന്നിൽ വെച്ച് നമ്മളെ അപമാനിക്കാൻ എന്തോ ഒന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. എന്റെ കയ്യിൽ മറ്റൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും കുറച്ച് അഭിമാനം ബാക്കിയുണ്ടായിരുന്നു. ഇപ്പോ അതും കൂടെ നഷ്ടമാവാൻ പോകുന്നു. ആരുമില്ലാത്തൊരു അനാഥയെ പോലെയാണ് ഞാനെന്നാ ഇപ്പൊ എനിക്ക് തോന്നുന്നത്. എല്ലാം അവസാനിക്കാൻ പോവാ.
എന്താണ് ശ്രീലക്ഷ്മി നീയും ഇങ്ങനെ?
എന്നാൽ ഋഷിൻ സംസാരിക്കുന്നത് കേൾക്കാൻ നിൽക്കാതെ തന്നെ ശ്രീലക്ഷ്മി അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. ശ്രീലക്ഷ്മിയുടെ മനസ്സ് നന്നായി വേദനിച്ചിട്ടുണ്ടെന്ന് ഋഷിക്ക് നന്നായി മനസ്സിലായിട്ടുണ്ടായിരുന്നു.
എന്നോട് ക്ഷമിക്ക് ശ്രീലക്ഷ്മി, ഞാൻ നിന്നെ ഒരുപാട് കഷ്ടപ്പെടുത്തുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഇതെല്ലാം പെട്ടെന്ന് തന്നെ മാറും.
ഇന്ദ്രപ്രസ്ഥം എന്ന വമ്പൻ ഗ്രൂപ്പിന്റെ ഉടമയും കൊച്ചിയിലെ കോടീശ്വരന്മാരായ ബിസിനസ്സുകാരിൽ ഒരാളുമായ പ്രദീപ് വർമ്മ തന്റെ ഓഫീസിൽ ആകെ ദേഷ്യത്തിലിരിക്കുകയായിരുന്നു.
നിങ്ങളൊക്കെ എന്ത് ചെയ്യുമായിരുന്നു ഇത്രയും നാള്? ഇനി എത്രയെന്ന് വെച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് സമയം തരിക? ഇത്രയും നാളായിട്ട് നിങ്ങൾക്ക് അവനെ പിടിക്കാൻ കഴിഞ്ഞോ? What the hell is happening here?
ഞങ്ങളെല്ലാവരും വളരെ കാര്യമായി ശ്രമിക്കുന്നുണ്ട് സാർ.
ഒന്ന് പോടോ.
പക്ഷെ അദ്ദേഹം എവിടെയാണുള്ളതെന്ന് ഇതുവരെ കണ്ടെത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല സാർ. ഒരു ചെറിയ ക്ലൂ കിട്ടിയാൽ തന്നെ മതിയാകും സാർ.
എന്ത്? നിങ്ങൾ ഇപ്പോഴും ക്ലൂ കിട്ടാൻ വേണ്ടി കാത്തു നിൽക്കുകയാണോ?
ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേട്ടോ. അവനെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കുന്നതാണ് നിങ്ങൾക്കും നല്ലത്, ഈ കമ്പനിക്കും നല്ലത്. ഇല്ലെങ്കിൽ നിങ്ങളുടെ അത്രയും പേരുടെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം എടുക്കും. Now get lost.
Pradeep വർമ്മയുടെ ഈ സംസാരം കേട്ട് അവിടെ കൂടി നിന്ന എല്ലാവരുടെയും കണ്ണിൽ മരണഭയം തെളിഞ്ഞിരുന്നു. കാരണം പ്രദീപ് വർമ്മ കേരളത്തിലെ തന്നെ എണ്ണപ്പെട്ട കോടീശ്വരന്മാരിൽ മുൻനിരയിലുള്ള ആളായിരുന്നു. രാഷ്ട്രീയത്തിലും അദ്ദേഹത്തിന് നല്ല പിടിപാടായിരുന്നു. അദ്ദേഹം വിചാരിച്ചാൽ അന്നാട്ടിൽ എന്തും നടത്താൻ സാധിക്കുമായിരുന്നു. എന്നാൽ സമൂഹത്തിൽ ഇത്രയും വലിയ സ്ഥാനം വഹിക്കുന്ന ഒരാൾ ഇപ്പോൾ ആരെയോ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രദീപ് വർമ്മയുടെ ആ തിരക്ക് പിടിച്ച അന്വേഷണത്തിന്റെ കാര്യമെന്താണ്?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.